തെരുവ് നായ്ക്കളുടെ ഭീഷണിയും വഴിയോരത്തെ മാലിന്യങ്ങളും മൂലം ചേളാരിച്ചന്ത റോഡിലൂടെയും I O C Chappappara റോഡിലൂടെയുമുള്ള യാത്ര ഏറെ ദുഷ്കരം. ഈ റോഡുകൾ സാമൂഹ്യദ്രോഹികൾ മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കിയിരിക്കുകയാണ്. നിരവധി തവണ പരാതി നൽകിയിട്ടും മാലിന്യം നിക്ഷേപിക്കുന്നവരുടെ പേരിൽ നടപടിയെടുക്കാൻ ബന്ധപ്പെട്ട തേഞ്ഞിപ്പലം പഞ്ചായത്ത് അധികൃതരോ പോലീസോ തയ്യാറാകാത്തതാണ് പ്രദേശത്തുകാർക്കെന്നും ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്. റോഡിൽ മാലിന്യം നിക്ഷേപിക്കാൻ എത്തിയവരെ കയ്യോടെ പിടികൂടി അധികൃതർക്ക് കൈമാറിയിട്ടും ഇവർക്കെതിരെ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ചില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങൾ ചേളാരി ചാപ്പപ്പാറ റൂട്ടിലുള്ള ചാലി പ്രദേശത്ത് താമസിക്കുന്ന ആളുകളാണ്. ഞങ്ങൾക്ക് ഈ ഒരു വേസ്റ്റിന്റെ വിഷയമായിട്ട് ഞങ്ങൾക്കെന്ന് വെച്ചാൽ ഇവിടെ ഒരു സമയത്തും ഇതിലെ നടന്നു പോകാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ട്. ഇപ്പം ഒരു ആൾക്ക് പോലും ഇതിലെ നടന്നു പോകാൻ കഴിയുന്നില്ല. നായ തെരുവ് നായകളെ ശല്യം, മറ്റുള്ള മാരകമായ രോഗങ്ങളും ഒക്കെയാണ് ഇവിടെ ഈ കാരണം. വെള്ളം ഒലിച്ചു വന്നാൽ നമ്മളെ വയലിലേക്കാണ് ഈ വെള്ളം, ഈ വേസ്റ്റിന്റെ വെള്ളം വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് നിരവധി ആളുകൾ ഈ താമസിക്കുന്ന സ്ഥലമാണ് ഈ ചാലി പ്രദേശം. ആ വെള്ളമാണ് അധികം ആളുകളും ഉപയോഗിക്കുന്നതും കുളിക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പലതവണ ഞങ്ങൾ ഇതിന്റെ പേരിൽ പഞ്ചായത്തിൽ പല രീതിയിലും ഞങ്ങൾ പല പ്രക്ഷോഭങ്ങളും നടത്തിയിട്ടുണ്ട്, പരാതികൾ കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറിക്ക് അടുത്ത കാലത്ത് പരാതി കൊടുത്തു. നല്ല എന്ത് ചെയ്തിട്ടും അതിനൊരു നടപടി അവർ സ്വീകരിക്കുന്നില്ല. അതിന് ഞങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിലിടപെട്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇതിനുള്ളൊരു പരിഹാരം കണ്ടെത്തണം. കാരണം അത്രയും വിഷമത്തിൽ ഞങ്ങൾ ജീവിക്കുന്നത്. ഈ മറ്റേ മാലിന്യം കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനുള്ള നടപടി ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പോൾ അടുത്ത സമയത്ത് ഞങ്ങൾ ഒരാളെ പിടിച്ചു കൊടുത്തിട്ട് പോലും അതിനൊരു നടപടി ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിനും വേണ്ട ഒരു ഇത് ഞങ്ങൾക്ക് ചെയ്തു തരണം എന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാരെന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
ദേശീയപാതയിൽ നിന്നും ജനവാസ കേന്ദ്രമായ ചാപ്പപ്പാറ ഭാഗത്തേക്കുള്ള നിരവധി കുടുംബങ്ങൾ യാത്ര ചെയ്യുന്ന റോഡിലെ മാലിന്യ നിക്ഷേപം കാരണം അസഹ്യമായ ദുർഗന്ധവും മാലിന്യം ഭക്ഷിക്കാനെത്തുന്ന തെരുവു നായ്ക്കളുടെ ഭീഷണിയും കാരണം ഇതുവഴിയുള്ള യാത്രയും ഏറെ ദുഷ്കരമാണ്. മഴക്കാലമാകുന്നതോടെ മാലിന്യച്ചാക്കുകളിൽ നിന്നുള്ള മലിനജലം ജനവാസ കേന്ദ്രമായ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് കുത്തിയൊലിച്ചു വരുന്നത് മൂലം കിണറുകളിലെ വെള്ളം പോലും മലിനമാകുന്ന അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക.